ഇനിയിപ്പോ സപ്ലി കഴിഞ്ഞ് എഴുതി കഴിയുമ്പോൾ സമയമാവും എന്ത് സപ്ലി പിന്നെ ജൂനിയേഴ്സിനോട് ഇനി ഇരിക്കാം ഞാൻ ഒരു തവണ ഇരുന്നേ എനിക്കറിയാം വീട്ടിലെ ഇപ്പൊ ചേട്ടനില്ലാത്തതോണ്ടേ നൈസായിട്ട് അച്ഛനെ ഇമ്പ്രസ് ചെയ്ത് ലോണിന്റെ കാര്യം സെറ്റാക്കി ബിസിനസിന്റെ പരിപാടി നോക്കും പിന്നെ ഞാൻ കോഴ്സ് റോപ്പിന്റെ അച്ഛൻ നോക്കാം

സത്യം പറയല എനിക്ക് അച്ഛനേയും ചേട്ടനെ പോലെ എംപ്ലോയ്മെന്റ് വലിയ താല്പര്യം ഇല്ല എനിക്ക് എന്റേതായ ക്രിയേറ്റ് ചെയ്ത് ഒരു അഞ്ചു ലക്ഷം രൂപ ഞാൻ ഇടാൻ പോകുന്ന സ്ഥാപനത്തിന്റെ പേരെന്താ സുനിൽ താമരാക്ഷൻ ഗെയിമിങ് വേൾഡ് കാര്യ പിന്നെ ഒരു വർഷം കൊണ്ട് നമ്മൾ എന്നിട്ട് എന്നിട്ട് ഞാൻ ഞാൻ അടുത്ത സുനിൽ ഗെയിമിംഗ് ഗെയിമിംഗ് വേൾഡ് വേൾഡ് ഒരു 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 സ്വന്തമായിട്ട് ജോലി വാങ്ങിക്കാൻ നോക്ക് നോക്ക് സ്വന്തം പൈസ പൈസ കൊണ്ട് ബിസിനസ് ചെയ്യാൻ കാര്യം കയ്യിൽ െന്ന് വിചാരിക്കുന്നു നിന്റെ ചേട്ടനെ കണ്ട് പഠിക്കടാ അവനിപ്പോ നല്ലൊരു ജോലി ഉണ്ട് സ്വന്തമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട് ഇവിടെ അടുത്ത് അച്ഛന്റെ പൈസക്ക് നാട്ടുകാരെ പിള്ളേരെ കളിപ്പിക്കാൻ നടക്കും ഒരു വിഷനസുകാരൻ അത് എന്റെ ഒരുത്താരനാണ് ഞാൻ ഈ ബിടെക് എടുക്കേണ്ടി വന്നത് അതിന് പച്ച ബിടെ ആണ് ഈ ഫ്യൂച്ചർ ബി ടെക് ആണ് മറ്റേത് എന്നിട്ട് ബന്ധായി വീണ്ടും ഞാൻ ഈ ബാക്ക് അടിച്ചൊന്നും നമ്മളൊക്കെ ഇങ്ങനെ പറഞ്ഞില്ല വേറൊരു രീതിയിൽ അപ്രോച്ച് ചെയ്ത് ഒരു ബിസിനസ് പ്ലാൻ ഒക്കെ പറഞ്ഞു ആ ലോണിന്റെ കാര്യൊക്കെ ചോദിച്ചു പക്ഷെ ശരവാണത്തിന്റെ വാത പിന്തുടരാൻ പറഞ്ഞിട്ടുണ്ടാവും വീട്ടിൽ നിന്നും കിട്ടാത്ത സ്ഥിതിക്ക് കുറച്ച് ലോക്കൽ പരിപാടിയാണ് ചേട്ടൻ നിർത്തി വെച്ചു അയ്യേ അവനൊക്കെ ആയിട്ട് ജീവിക്കണമെന്ന് വിചാരിക്കണേ ഞാൻ കാശ് അവനെ ആശ്വയ്ക്കാം നല്ല സപ്ലൈ എഴുതി എടുക്കണം അയ്യോ അത് വേണ്ട അയ്യേ ഞാൻ വെറുതെ പിള്ളേരാതി മാത്രം പിള്ളേരെ അടിയോണ്ട് ചാവാനായിട്ട് എന്റെ അമ്മേ ഇപ്പൊ പോയാനൊക്കെ

പിന്നെ വാരിക്കോരുത്തരുന്ന സ്നേഹം വേറെന്തെങ്കിലും അതുപോലെ ഏതെങ്കിലും ഒരു സെറ്റിൽ ആയ പെണ്ണില്ല സെറ്റ് ചെയ്യുക ബാക്കിയെല്ലാം നോക്കിക്കൂടൂലേ കാശി സ്നേഹം